സുഹൃത്തുക്കളെ നമസ്കാരം. ചികിത്സയും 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 എന്ന എൻ്റെ ഈ വീഡിയോ എൻ്റെ സ്വാനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എനിക്ക് എഴുപത്തിയൊൻപത് വയസ്സുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് എഴുപത്തി മൂന്നും. അവർക്ക് ഈ അടുത്ത കാലത്ത് ഒരു കംപ്ലൈൻറ്റ് വന്നു, ഗർഭപാത്രം പുറത്തേക്ക് തള്ളി വരിക. സാധാരണ അതിനെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ തൊട്ടടുത്ത ഗവൺമെൻറ് ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റിനെ പോയി കണ്ടു. അവർ വേണ്ടത്ര പരിശോധിച്ചു. പരിശോധനയ്ക്ക് ശേഷം പറഞ്ഞു, യാതൊരു കുഴപ്പവുമില്ല, ഇത് ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞു. എന്തോ ചില മരുന്നുകളൊക്കെ കുറിച്ച് തന്ന് ഞങ്ങൾ സംതൃപ്തരായി തിരിച്ച് വീട്ടിലേക്ക് പോന്നു. പിന്നെ ഇതേ കംപ്ലൈൻറ്റ് തന്നെ എൻ്റെ ശ്രീമതി പറയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ ചെന്ന് അവിടുത്തെ ഗൈനക്കോളജി വിഭാഗത്തിൽ വളരെ പ്രയാസപ്പെടേണ്ടി വന്നു. അവിടെ പോയി ഗൈനക്കോളജി വിഭാഗത്തെ കണ്ടു. അവരും നേരത്തെ പി എച്ച് സെൻറ്ററിലെ ഡോക്ടർ പറഞ്ഞ അതേ കാര്യം തന്നെ പറയുകയാണ്, ഇത് ഉടനെ ഓപ്പറേഷൻ നടത്തേണ്ട കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ധൈര്യപൂർവ്വം മടങ്ങിക്കോളൂ എന്ന് അവർ പറഞ്ഞു. കാലം കഴിഞ്ഞു. പിന്നെയും ഇതേ കംപ്ലൈൻറ്റ് തന്നെ എൻ്റെ ശ്രീമതി പറയാൻ തുടങ്ങി. ഞാൻ വിചാരിച്ചു, ഏതായാലും മെഡിസെപ്പൊക്കെ ഉള്ള കാലമാണല്ലോ, ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ ചികിത്സിച്ച് കളയാം എന്ന് വിചാരിച്ച് ഞാൻ ഒരാശുപത്രി തിരഞ്ഞെടുത്തു. ഇത് എറണാകുളത്തുള്ള പ്രസിദ്ധമായൊരു ആശുപത്രിയാണ്. പേര് പറയുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ലൂർദ് എന്ന ആശുപത്രിയാണ് ഞാൻ തിരഞ്ഞെടുത്തത്. അവിടെ ചെന്നു അഡ്മിറ്റായി. അഡ്മിറ്റായി ഞാൻ ഈ എൻ്റെ മെഡിസെപ്പിൻ്റെ വിവരം പറഞ്ഞു. അതെല്ലാം ഇവിടെ വഴിയാണ് എന്നുള്ളത് പറഞ്ഞു. അങ്ങനെ ഇരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞിരുന്നു, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ കീ ഹോൾ സർജറി ചെയ്താൽ മതി. അതവർ അംഗീകരിച്ചു, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്യുള്ളൂ എന്ന സൂചന പോലും അവർ തരികയുണ്ടായി. ഏതായാലും അവിടെ നിന്ന് ഞങ്ങൾ മടങ്ങുമ്പോൾ, മടങ്ങുന്നതിനുള്ള ഡിസ്ചാർജ് ഡേറ്റായി. അപ്പോൾ അക്കൗണ്ട്സിൽ നിന്നൊരു വിളിയാണ്, പണം അടച്ചിട്ട് വേണം പോകാൻ.
അപ്പോൾ അതെന്തൊരു പരിപാടിയാണെന്ന് ഞാൻ ആലോചിച്ചു. എനിക്കതൊട്ടും മനസ്സിലായില്ല. ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ മെഡിസെപ്പിൻ്റെ കാർഡൊക്കെ ഞാൻ കൊണ്ട് കാണിച്ചല്ലോ, പിന്നെന്താണ് അത്? മെഡിസെപ്പ് വരുമ്പോൾ അതിൻ്റെ അതെല്ലാം പാസ്സായി വരുമ്പോൾ കുറച്ച് കാലം പിടിക്കും. അതിന് ഞങ്ങൾക്ക് പൈസയ്ക്ക് വേണ്ടി കാത്തിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പണം അടയ്ക്കണം എന്ന് നിർബന്ധമായി. അങ്ങനെ എൻ്റെ മക്കൾ കൊണ്ടുപോയി പണം അടച്ചു. പണം അടച്ചപ്പോഴോ മുപ്പത്തയ്യായിരം രൂപയാണ് മെഡിസെപ്പിൽ നിന്ന് കിട്ടുക. അതിന് അവരൊരു ലക്ഷത്തിലധികം രൂപ ഞങ്ങളിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. ഞങ്ങൾ പോന്നു. ഏതായാലും ആ മുപ്പത്തിയഞ്ച് എന്ന് പറയുന്ന തുക കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ, കുറച്ച് നാളെന്ന് പറഞ്ഞാൽ ഒരു മാസത്തിനകം തന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെട്ടു. മെഡിസെപ്പിൻ്റെ കഥ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ കൃത്യമായുള്ള കണക്ക് ഞാൻ പിന്നീട് പറയാം. ഏതായാലും അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് വിശ്രമ കാലമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഭാര്യയ്ക്കൊരു ശ്വാസം മുട്ടലുണ്ടായി. അത് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല, ആ രീതിയിലുള്ള ശ്വാസം മുട്ടലാണ്. ഉടനെ തന്നെ ഞാനും എൻ്റെ മക്കളും കൂടി അയാളെ തൊട്ടടുത്തുള്ള പി എച്ച് സെൻറ്ററിൽ കൊണ്ടുചെന്നു. പരിചയമുള്ള ഡോക്ടറാണ്. അദ്ദേഹം പറഞ്ഞു, ഇത് I C U ഉള്ള ഏതെങ്കിലും ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മക്കൾ തൊട്ടടുത്തുള്ള I C U ഉള്ള ഹോസ്പിറ്റൽ ഏതാണ് എന്ന് തിരക്കുകയാണ്. അങ്ങനെ തിരക്കിയപ്പോൾ അറിഞ്ഞത് അവിടുത്തെ ഒരു എന്താ പറയുന്നത് ഫൈവ് സ്റ്റാർ സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിനെ കുറിച്ചാണ് അറിയുന്നത്. കാരണം ആ സ്ഥലത്ത് നിന്ന് തൊട്ടടുത്ത അതാണ്. ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് പോകാം എന്ന് മക്കളോട് പറഞ്ഞെങ്കിലും ഉദ്യോഗസ്ഥന്മാരായ അവർ അതിന് തയ്യാറായില്ല. ആ സമയത്ത് ഞങ്ങളുടെ ബന്ധുവായൊരു പൊതുപ്രവർത്തകൻ കൂടി വന്നു. അതോടുകൂടി അവരുറപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ ആംബുലൻസിൽ അവിടെ ചെന്ന് ചേർന്നു. ബാക്കി കാര്യം ഞാൻ പിന്നീട് പറയാം. Thank you.